നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തിന്റെ വികസനം എല്ലാവരുടെയും ബാധ്യതയാണെന്ന് മുഖ്യമന്ത്രി. ആലപ്പുഴ ഷാൻ കൊലക്കേസ് 4 പ്രതികൾക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. സൈബർ അധിക്ഷേപം, മുഖ്യപ്രതിയുടെ ഫോൺ പിടിച്ചെടുത്തു. സർവീസ് റോഡ് തകർന്നു. പാലിയേക്കരയിലെ ടോൾ പിരിവിനുള്ള താൽക്കാലിക വിലക്ക് നീട്ടി. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തിന്റെ വികസനം എല്ലാവരുടെയും ബാധ്യതയാണെന്ന് മുഖ്യമന്ത്രി. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും സംസ്ഥാനത്തിന്റെ വികസനം എല്ലാവർക്കും ബാധ്യതപ്പെട്ടതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. പബ്ലിക് റിലേഷൻസ് വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന സദസ്സുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഉത്തരവാദിത്വമുള്ളവർ അത് കാണിക്കാത്തത് നിർഭാഗ്യകരമെന്ന് പ്രതിപക്ഷ ബഹിഷ്കരണത്തെ പരാമർശിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക രീതിയിലുള്ള പകപോക്കൽ മനോഭാവം കാണിക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും അനുമതി കിട്ടിയില്ലെങ്കിൽ വീണ്ടും അപേക്ഷിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മന്ത്രിമാരായ വി ശിവൻകുട്ടി, MB Rajesh, MLA-മാരായ advocate VK Prashant, Antony Raju, mayor Arya Rajendran എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആലപ്പുഴ ഷാൻ കൊലക്കേസ് 4 പ്രതികൾക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. ആലപ്പുഴയിൽ SDPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് KS ഷാനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ 4 RSS പ്രവർത്തകർക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. അതുൽ, അഭിമന്യു, സനന്ദ്, വിഷ്ണു എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചത്. കേസിലെ സാക്ഷികളുടെ പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കണമെന്ന് സുപ്രീം കോടതി സംസ്ഥാന പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതികൾക്ക് സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നുവെങ്കിലും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള 4 പേർക്കും ജാമ്യം ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെതിരെ ജാമ്യം നിഷേധിക്കപ്പെട്ടവരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. 2021 ഡിസംബർ 18-ന് രാത്രിയാണ് അഡ്വക്കേറ്റ് ഷാൻ കൊല്ലപ്പെട്ടത്. ഷാൻ വധക്കേസിൽ ആകെ 9 പേരാണ് പ്രതിപട്ടികയിലുള്ളത്. സൈബർ അധിക്ഷേപം, മുഖ്യപ്രതിയുടെ ഫോൺ പിടിച്ചെടുത്തു. CPIM നേതാവ് KJ Shine teacher നൽകിയ സൈബർ അധിക്ഷേപ പരാതിയിൽ ഒന്നാം പ്രതിയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. പരവൂരിലെ പ്രാദേശിക കോൺഗ്രസ് ഭാരവാഹിയായ ഗോപാലകൃഷ്ണന്റെ ഫോണാണ് അന്വേഷണ സംഘം വീട്ടിൽ പരിശോധന നടത്തി കണ്ടെടുത്തത്. മുനമ്പം DYSPയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെയാണ് പരിശോധന നടത്തിയത്. അധിക്ഷേപ പോസ്റ്റിടാൻ ഇയാൾ ഉപയോഗിച്ചത് ഇതേ ഫോൺ തന്നെയാണോ എന്നത് പരിശോധനയ്ക്ക് ശേഷമേ സ്ഥിരീകരിക്കാനാവൂ. ഗോപാലകൃഷ്ണന് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് ആൾ സ്ഥലത്തില്ലാത്തതിനാൽ police കുടുംബത്തിന് കൈമാറി. അധിക്ഷേപ പോസ്റ്റുകൾ ഷെയർ ചെയ്ത 100ഓളം നമ്പറുകളുടെ വിശദാംശങ്ങൾ ശേഖരിക്കുന്നതിന് വിവരങ്ങൾ എത്രയും വേഗം കൈമാറാൻ മെറ്റയ്ക്ക് അന്വേഷണ സംഘം വീണ്ടും കത്ത് നൽകി. സർവീസ് റോഡ് തകർന്നു.
പാലിയേക്കരയിലെ ടോൾ പിരിവിനുള്ള താൽക്കാലിക വിലക്ക് നീട്ടി. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ പാലിയേക്കര ടോൾ പ്ലാസയിലെ പിരിവിനുള്ള വിലക്ക് ഹൈക്കോടതി വീണ്ടും നീട്ടി. ഇന്നലെ മുരിങ്ങൂരിലെ സർവീസ് റോഡ് തകർന്നതാണ് ടോൾ പിരിവിന് നൽകിയിരുന്ന താൽക്കാലിക വിലക്ക് നീട്ടാനിടയാക്കിയത്. ഇന്ന് മുതൽ ഉപാധികളോടെ ടോൾ പിരിവിന് ഹൈക്കോടതി അനുമതി നൽകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനായി ബന്ധപ്പെട്ടവർ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. തകർച്ച പൂർണ്ണമായി പരിഹരിച്ചിട്ടില്ലെന്നും താൽക്കാലിക നടപടികൾ സ്വീകരിച്ചതായും തൃശൂർ ജില്ലാ കളക്ടർ ഹൈക്കോടതിയെ അറിയിച്ചു. ആഴത്തിൽ മണ്ണെടുത്തതിനാലാണ് റോഡ് തകർന്നതെന്ന് ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിച്ചു. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി കളക്ടറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം ഹർജി ബുധനാഴ്ച പരിഗണിക്കാമെന്ന് അറിയിച്ചു. ശബരിമല വിശ്വാസ സംരക്ഷണ സംഗമം ചേർന്നു. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പന്തളത്ത് സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ സംഗമം ശബരിമല തന്ത്രി കണ്ഠരര് മോഹനര് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തന്ത്രി മഹേഷ് മോഹനര്, BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ, ഹിന്ദു ഐക്യവേദി ഭാരവാഹികളായ KP Sasikala, Valsan Thillankeri, Thiruvithamkoor Devaswom board മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് G Raman Nair തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ശബരിമല വിശ്വാസം വികസനം എന്ന വിഷയത്തിൽ രാവിലെ സെമിനാർ നടന്നു. ഉച്ചയ്ക്ക് ശേഷം വിശ്വാസികളുടെ സംഗമം ചേർന്നു. മദ്യപിച്ച് വാഹനമോടിച്ച എക്സൈസ് ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തു. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടായി നാട്ടുകാർ തടഞ്ഞുവെച്ച എക്സൈസ് ഡ്രൈവറെ സർവീസിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. 55-കാരനായ എഡിസണെയാണ് സസ്പെൻഡ് ചെയ്തത്. കോഴിക്കോട് ചേവായൂരിൽ ഇയാൾ ഓടിച്ചിരുന്ന എക്സൈസ് വകുപ്പിന്റെ വാഹനം നിയന്ത്രണം വിട്ട് ഡിവൈഡറിലേക്ക് പാഞ്ഞു കയറിയതിനെ തുടർന്ന് നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിനെ അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ police ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഇയാൾ മദ്യപിച്ചതായി സ്ഥിരീകരിച്ചതോടെ എഡിസണെ അറസ്റ്റ് ചെയ്ത് പിന്നീട് വിട്ടയച്ചിരുന്നു. കുടുംബ വഴക്ക്: ഭാര്യയെ കൊലപ്പെടുത്തി വിവരം ഫേസ്ബുക്കിൽ പങ്കുവച്ച് പോലീസിൽ കീഴടങ്ങി. കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യയെ കൊലപ്പെടുത്തി വിവരം ഫേസ്ബുക്കിൽ പങ്കുവച്ചു. കൊല്ലം പുനലൂരിൽ ഇന്ന് രാവിലെയാണ് കലയനാട് ചരുവിള വീട്ടിൽ ശാലിനിയെ ഭർത്താവ് ഐസക് കൊലപ്പെടുത്തിയത്. ശേഷം ഐസക് കൊലപാതക വിവരം ഫേസ്ബുക്ക് പേജിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ശേഷം ഇയാൾ പോലീസിന് മുന്നിൽ കീഴടങ്ങി. വലയെറിഞ്ഞത് മീനിന്, കുടുങ്ങിയത് നാഗവിഗ്രഹങ്ങൾ. മത്സ്യബന്ധനത്തിനിടെ കടലിൽ നിന്ന് നാഗവിഗ്രഹങ്ങൾ ലഭിച്ചു. മലപ്പുറം താനൂരിലാണ് സംഭവം. ഉണ്ണിയാലിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ റസൽ എന്ന മത്സ്യത്തൊഴിലാളിയുടെ വലയിലാണ് നാഗവിഗ്രഹങ്ങൾ കുടുങ്ങിയത്. സുമാർ 5 കിലോയോളം ഭാരം കണക്കാക്കുന്ന ഇവയ്ക്ക് കാഴ്ചയിൽ പഴക്കമുണ്ട്. വിഗ്രഹങ്ങൾ താനൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. മോഷ്ടിക്കപ്പെട്ടതാണോ എന്നതാണ് സംശയിക്കുന്നത്. ഇത്തരത്തിൽ പരാതികൾ ലഭിച്ചിട്ടുണ്ടോ എന്നത് പരിശോധിച്ചു വരികയാണ്. എന്തെങ്കിലും വിവരം ലഭിക്കുന്നവരുണ്ടെങ്കിൽ താനൂർ police സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. 155 കിലോ ചന്ദനം പിടികൂടി, 5 പേർ അറസ്റ്റിൽ. തിരുവനന്തപുരം കോവളത്ത് 155 കിലോ ചന്ദനം പിടികൂടി, 5 പേർ അറസ്റ്റിലായി. വനം ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സമുദ്ര ബീച്ചിന് സമീപം നടത്തിയ റെയ്ഡിലാണ് ചന്ദനവും പ്രതികളെയും പിടികൂടിയത്. ജയകുമാർ, കൊല്ലം സ്വദേശികളായ ഷഫീഖ്, നബീബ്, നെയ്യാറ്റിൻകര സ്വദേശി ബിജുകുമാർ, തമിഴ്നാട് സ്വദേശി നബാമിയ എന്നിവരാണ് അറസ്റ്റിലായത്. കാറും 2 ബൈക്കുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. രാജസ്ഥാനിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാലയത്തിന് നേരെ ആക്രമണം. മതപരിവർത്തനം ആരോപിച്ച് രാജസ്ഥാനിലെ ക്രിസ്ത്യൻ പെന്തക്കോസ്ത് പ്രാർത്ഥനാലയത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ വൈദികനടക്കമുള്ളവർക്ക് മർദ്ദനമേറ്റു. ജയ്പൂർ പ്രതാപ്ഗഡിലെ AG ചർച്ചിന് നേരെയാണ് ഇന്നലെ ഒരു സംഘം പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കിടെ ആക്രമണം നടത്തിയത്. മലയാളിയായ പാസ്റ്റർ ബോവാസ് ദാനിയേലിന്റെ മുഖത്ത് അടികൊണ്ടു. വടികളും മറ്റും ഉപയോഗിച്ചായിരുന്നു അക്രമമുണ്ടായതെന്ന് പാസ്റ്റർ police ഇന് നൽകിയ പരാതിയിൽ പറയുന്നു. വിശ്വാസികളുടെ മൊബൈൽ ഫോണുകളും അക്രമികൾ പിടിച്ചെടുത്തു. ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് അക്രമം നടത്തിയതെന്നാണ് വിശ്വാസികൾ പറയുന്നത്. വീടിനായുള്ള കാത്തിരിപ്പിന് വിട. കൊച്ചുവേലായുധനുള്ള വീടിന് ശിലയിട്ടു. ഒറ്റമുറി വീട്ടിൽ വേലായുധന് പുതിയ വീടിന് ശിലയിട്ടു. തൃശൂർ പുള്ളിൽ കലുങ്ക് സംവാദ പരിപാടിയിൽ വീടിന് സഹായം അഭ്യർത്ഥിച്ചെത്തി അപമാനിക്കപ്പെട്ടുവെന്ന ആക്ഷേപമുയർന്ന തൃശൂർ ചാഴൂർ പുള്ള് സ്വദേശി തായാട്ട് കൊച്ചുവേലായുധന് CPIM നിർമ്മിച്ചു നൽകുന്ന വീടിന് ജില്ലാ സെക്രട്ടറി KV Abdul ഖാദറാണ് ശിലയിട്ടത്. KK Anil അധ്യക്ഷനായി. 660 ചതുരശ്രയടി വിസ്തീർണത്തിൽ നിർമ്മിക്കുന്ന വീട്ടിൽ 2 കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയുമാണ് ഉണ്ടായിരിക്കുക. ലോഡ്ജ് മുറിക്കുള്ളിൽ യുവതിയുടെ കൊലപാതകം.
ആൺ സുഹൃത്തിന് ജീവപര്യന്തം കഠിന തടവും പിഴയും. യുവതിയെ ലോഡ്ജ് മുറിക്കുള്ളിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ആൺ സുഹൃത്തിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം പിഴയും ശിക്ഷിച്ചു. തിരുവനന്തപുരം കാട്ടാക്കട അരുവിക്കുഴി സ്വദേശി ഗായത്രി കൊല്ലപ്പെട്ട കേസിൽ പ്രതി കൊല്ലം പരവൂർ സ്വദേശി പ്രവീണിനെയാണ് ശിക്ഷിച്ചത്. 2022 മാർച്ച് 5-ന് തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിലെ ലോഡ്ജ് മുറിയിലാണ് കഴുത്തിൽ ഷാൾ മുറുക്കി കഴുത്ത് ഞെരിച്ച് ഗായത്രി കൊല്ലപ്പെട്ടത്. കൂടെ മുറിയെടുത്ത പ്രവീണിനെ കാണാതായിരുന്നു. വിവാഹം കഴിക്കണമെന്ന ഗായത്രിയുടെ ആവശ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വിവാഹിതനും 2 കുട്ടികളുടെ അച്ഛനുമാണ് പ്രവീൺ. 52-കാരന് 97 വർഷം കഠിന തടവും 7.75 ലക്ഷം പിഴയും. 8 വയസ്സുകാരിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത 52-കാരന് 97 വർഷം കഠിന തടവും 7.75 ലക്ഷം പിഴയും ശിക്ഷ വിധിച്ചു. കുട്ടിയുടെ അടുത്ത ബന്ധു കൂടിയായ പ്രതി കഴിഞ്ഞ വർഷം മാർച്ചിലാണ് കുട്ടിയെ ഉപദ്രവിച്ചിരുന്നത്. മലപ്പുറം മഞ്ചേരി പോക്സോ അതിവേഗ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കുപ്രസിദ്ധ മോഷ്ടാക്കൾ പിടിയിൽ. സംസ്ഥാനത്തെ മോഷ്ടാക്കളുടെ പട്ടികയിൽ കുപ്രസിദ്ധരായ രണ്ടുപേർ പിടിയിലായി. പൂവരണി ജോയ്, അടൂർ തുളസീധരൻ എന്നിവരെയാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട് police പിടികൂടിയത്. കഴിഞ്ഞ 18-ന് കാരേറ്റ്, തെന്നൂർ ക്ഷേത്രങ്ങളിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ടാണ് ഇവരെ പിടിച്ചത്. പൂവരണി ജോയിയുടെ പേരിൽ 160-ലധികം കേസുകളുണ്ടെന്നാണ് ഏകദേശ കണക്ക്. അടൂർ തുളസിയുടെ പേരിൽ 60-ലധികം കേസുകളുമുണ്ട്. +2 വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. palakkad +2 വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് കരിമ്പുഴ തോട്ടര സ്കൂൾ വിദ്യാർത്ഥി ഹിജാനെയാണ് ഇന്ന് രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ആത്മഹത്യക്ക് പ്രേരണയെന്തെന്നത് വ്യക്തമല്ല. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്തിന്റെ വികസനം എല്ലാവരുടെയും ബാധ്യതയാണെന്ന് മുഖ്യമന്ത്രി. ആലപ്പുഴ ഷാൻ കൊലക്കേസ് 4 പ്രതികൾക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. സൈബർ അധിക്ഷേപം, മുഖ്യപ്രതിയുടെ ഫോൺ പിടിച്ചെടുത്തു. സർവീസ് റോഡ് തകർന്നു. പാലിയേക്കരയിലെ ടോൾ പിരിവിനുള്ള താൽക്കാലിക വിലക്ക് നീട്ടി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.